Thiruvegappura പാലം തകർച്ചയ്ക്ക് കാരണമായ അശാസ്ത്രീയമായ അറ്റകുറ്റപ്പണിയും അഴിമതിയും അന്വേഷിക്കുക, പുതിയ പാലം ഉടൻ നിർമ്മിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് thiruvegappura പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്നം മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. നമുക്ക് വേണം പുതിയ പാലം, നമുക്ക് വേണം പുതിയ പാലം. അറ്റകുറ്റപ്പണിയുടെ പേരിൽ, അറ്റകുറ്റപ്പണിയുടെ പേരിൽ, അറ്റകുറ്റപ്പണിയുടെ പേരിൽ, അറ്റകുറ്റപ്പണിയുടെ പേരിൽ ഫണ്ടുകൾ അനവധി അടിച്ചു മാറ്റി, ഫണ്ടുകൾ അനവധി അടിച്ചു മാറ്റി. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം.
ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലം മെയിന്റനൻസ് വർക്കിന് വേണ്ടി അടച്ചിടുകയാണ് എന്ന് ഇവർ പറഞ്ഞു. എന്ന് മാത്രമല്ല, അന്ന് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന്, ഖജനാവിൽ നിന്ന് ഒരു കോടിയോളം രൂപയാണ് ഇതിന്റെ മെയിന്റനൻസ് വർക്കുകൾക്ക് വേണ്ടി ചെലവഴിച്ചത്. പ്രിയപ്പെട്ടവരെ, ഒരു കോടി രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ തുകയാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഒരു കോടി രൂപ ചെലവഴിച്ചിട്ട് ഒരു പാലം അറ്റകുറ്റപ്പണി നടത്തിയിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ പാലം വീണ്ടും അടച്ചിടപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
അറുപത് വർഷങ്ങൾക്ക് വർഷങ്ങളോളം പഴക്കമുള്ള ഈ പാലത്തിന് പുതിയ പരിഹാരം എന്ന് പറയുന്നത് പുതിയൊരു പാലം തന്നെയാണ്. ആ പാലം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ സർക്കാർ കൃത്യമായി ഇടപെടണം. നമുക്കറിയാം, നമുക്കിവിടെ ഒരു എം എൽ എ ഉണ്ട്. എന്ത് കാര്യങ്ങളും ഏത് വിഷയങ്ങളും സ്വന്തം കഴിവ് കൊണ്ട് നേടിയെടുത്തതാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇതിന്റെ എല്ലാം പിതൃത്വം ഏറ്റെടുത്ത് ഈ മെയിന്റനൻസ് പ്രവർത്തനങ്ങളുടെ പിതൃത്വമെല്ലാം ഏറ്റെടുത്തത് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടതാണ്. അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു എം എൽ എ ആണ് പട്ടാമ്പിക്കുള്ളത്. ഈ മുസ്ലിം യൂത്ത് ലീഗ് ആരോപിക്കുന്നത് ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് ഈ പാലം അറ്റകുറ്റപ്പണികൾ നടത്തിയപ്പോൾ പ്രിയപ്പെട്ട പട്ടാമ്പിയിലെ എം എൽ എ അതിൽ നിന്ന് കൈയിട്ട് വാരിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. നമുക്കറിയാം, ഈ പാലം വലിയ പ്രയാസങ്ങളില്ലാതെ വർഷങ്ങളോളം കടന്നുപോയപ്പോൾ മെയിന്റനൻസ് പ്രവർത്തനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷക്കാലമാണ് ഈ പാലത്തിന് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
Youth league panchayat president V P M Ihsan അധ്യക്ഷത വഹിച്ചു. എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ എം ഷഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. V Hussainkutty master, T Haneefa, T K Shebeer, K T Shaheer, Mustafa Njavalumkad, C K M Suhail, P Shuhaib, Nishad Melethil, P T Juraij എന്നിവർ സംബന്ധിച്ചു. News desk three Max live.